പ്രിയപ്പെട്ടവരെ, തൃപ്രയാർ ക്ഷേത്രത്തെപ്പറ്റി എത്ര പറഞ്ഞാലും തീരാത്തത്രയധികം വിശേഷങ്ങളും പ്രത്യേകതകളും എല്ലാമുണ്ട്. അത്തരത്തിലുള്ള ഒരു വിശേഷമാണ് ചൂഢാരത്ന ഘോഷയാത്ര. രാമൻ്റെ അയനം അഥവാ യാത്രയാണ് രാമായണം. അതിൽ പറഞ്ഞതും പറയാത്തതുമായ സീതായനവും സൗമിത്രായനവും ഒക്കെയുണ്ട്. ജീവിതത്തിലെ സന്തോഷവും സങ്കടവും പോരാട്ടവും സഹായ സഹകരണങ്ങളുമെല്ലാം നിറഞ്ഞൊരു യാത്രയാണത്. അതായത് രാമൻ്റെ ജീവിത കഥയാണ് രാമായണം. രാമൻ്റെ ജീവിത കഥ അഥവാ ജീവചരിത്രമാണ് രാമായണം. ഭക്തിയില്ലാത്തവർക്ക് മുന്നിൽ അതൊരു കെട്ടുകഥയാണ്. വാൽമീകി എന്ന കവിയുടെ മനസ്സിൽ വിരിഞ്ഞ വെറുമൊരു കെട്ടുകഥ. നാളെകളിൽ എസ് രമേശൻ നായരുടെ ഗുരുപൗർണമി വായിക്കുന്ന ജനതതി ഇതേ രീതിയിൽ വ്യാഖ്യാനിക്കാതിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഭക്തർക്ക് ഇത് നടന്ന ചരിത്രമായി വിശ്വസിക്കാനാണ് താല്പര്യം. സർവ്വ ജീവജാലങ്ങളെയും കൂട്ടുപിടിച്ച് തൻ്റെ ഭാര്യയെ അന്വേഷിച്ചു പോയതും ചിറകെട്ടിയതും യുദ്ധം ജയിച്ച് തിരികെ അയോധ്യയിലെത്തി രാജാവായതും മഹാപ്രസ്ഥാനവുമൊക്കെ അവർക്ക് ഇന്നാട്ടിലുണ്ടായ ചരിത്രമാണ്. രാമൻ്റെ ജീവിതത്തിലെ അത്തരം മുഹൂർത്തങ്ങളൊന്നും പുനരാവിഷ്കരിച്ച് അത്രയധികം കണ്ടിട്ടുമില്ല. എന്നാൽ ശ്രീരാമചന്ദ്രൻ്റെ ജീവിതത്തിലെ 3 മുഹൂർത്തങ്ങൾ പുനരാവിഷ്കരിച്ച് സ്മരിക്കുന്നൊരു ക്ഷേത്രമുണ്ട്. തൃശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രമാണത്. മുറ തെറ്റാതെ നാളും തിഥിയും മാറാതെ ആഘോഷിച്ചും ആചരിച്ചും വരുന്ന ആ മുഹൂർത്തങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ? സീതാന്വേഷണത്തിനിടെ ദേവി എവിടെയാണെന്നതിന് കിട്ടിയ ഏറ്റവും ആദ്യത്തെ തെളിവ് ദേവിയെ കണ്ടു മടങ്ങി വരുന്ന ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്ര ഭഗവാനെ അറിയിക്കുവാനെത്തുന്ന സന്ദർഭം, അതായത് വാനരസംഘത്തിൻ്റെ ആഹ്ലാദിച്ചുള്ള വരവിൻ്റെ ഓർമ്മ എല്ലാ വർഷവും ധനുപത്തിന് ചൂഢാരത്ന ഘോഷയാത്രയായി പുതുക്കുന്ന ഒരു ക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ വിശദവിവരങ്ങൾ പങ്കുവെക്കുന്നതും. വിശദവിവരങ്ങൾ പങ്കുവെക്കുന്നതിലും മുൻപ് മറ്റ് രണ്ട് സംഭവങ്ങളെയൊന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. സീതാദേവിയെക്കുറിച്ചറിയുവാനുള്ള ആകാംക്ഷയോടെയാണല്ലോ രാമാദികളും സുഗ്രീവനും സംഘവുമെല്ലാം നിൽക്കുന്നത്. തൻ്റെ ഭഗവാന്റെ ജിജ്ഞാസയെപ്പറ്റി ഹനുമാനും അറിയാം. സീതയെ എന്ന് പറഞ്ഞു തുടങ്ങിയാൽ പിന്നത്തെ വാക്ക് കണ്ടുവോ അതോ ഇല്ലയോ എന്നതായിരിക്കാം എന്ന ഒരു സംശയം ഭഗവാനിലുമുണ്ടായേക്കാം. ഭഗവാന്റെ വിഷമം കൃത്യമായ ഉത്തരം ലഭിക്കും വരെ മാറില്ലല്ലോ. അത്രയും നിമിഷം പോലും തൻ്റെ പ്രഭുവായ ശ്രീരാമചന്ദ്ര ഭഗവാൻ വിഷമിക്കുന്നത് കാണുവാൻ താല്പര്യമില്ലാതിരുന്ന ഹനുമാൻ കണ്ടേൻ എന്ന് പറഞ്ഞാണ് വിവരം പറയുന്നത്.
ആ സന്ദർഭത്തിൻ്റെ ഓർമ്മയിലാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ വെടിവഴിപാട് നടക്കുന്നത്. കണ്ടേൻ സീതയെ എന്ന് പറയുന്ന ഹനുമാന്റെ വാക്കുകൾ വെടിശബ്ദമായി മുഴങ്ങുന്നതിനാൽ തൃപ്രയാറിൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് ഇത്. അതിനാൽ തന്നെ ഭഗവത് പ്രീതിക്ക് ഒറ്റ വെടിയും കൂട്ടവെടിയുമൊക്കെ വളരെയധികം നിത്യവും ഇവിടെ നടക്കുന്നുമുണ്ട്. സീതാന്വേഷണത്തിനിടയിലെ മറ്റൊരു പ്രധാന സന്ദർഭമാണ് സേതുബന്ധനം. രാമേശ്വരത്തു നിന്നും ലങ്കയിലേക്ക് കെട്ടിയ ചിറ രാമസേതു എന്ന അവശേഷിപ്പുകളുമായി ഇന്നും കാണാവുന്നതാണല്ലോ. ആ ചിറയിലൂടെയാണ് ശ്രീരാമനും സൈന്യവും കടൽ കടന്ന് ലങ്കയിലെത്തി രാവണനെ വധിച്ച് സീതാദേവിയെ വീണ്ടെടുത്തത്. ഈ സന്ദർഭം എല്ലാ വർഷവും കന്നിമാസത്തിലെ തിരുവോണനാളിൽ സന്ധ്യയ്ക്കാണ് പുനരാവിഷ്കരിച്ച് നടത്തപ്പെടുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ചെമ്മാപ്പിള്ളി എന്ന സ്ഥലത്താണ് തൃപ്രയാറപ്പൻ്റെ സേതുബന്ധനം നടക്കുന്നത്. വർഷത്തിൽ 2 തവണ മാത്രം ക്ഷേത്രത്തിൽ നേരത്തെ നടയടയ്ക്കുന്നതിൽ ഒരു ദിവസം ഇതാണ്. 9 ഹിന്ദു സമുദായങ്ങൾക്ക് ഇതിനായി പ്രത്യേകം പ്രത്യേകം ചുമതലകൾ വീതിച്ച് നൽകിയിട്ടുമുണ്ട്. ഈ ചടങ്ങ് നടക്കുന്ന 900 പറ പാടശേഖരം തന്നെ ശ്രീരാമൻ ചിറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ വീഡിയോയുടെ കാതൽ ചൂടാരത്നവുമായി ഹനുമാനും സംഘവും വരുന്ന സന്ദർഭമാണ്. അതിൻ്റെ ഓർമ്മ പുതുക്കുന്ന തിരുവാഭരണ ഘോഷയാത്രയാണ്. പാഠഭേദങ്ങൾ പലതുമുണ്ടെങ്കിലും ഇത് ജീവിതത്തിലെ അസുലഭ സന്ദർഭമായി കണ്ട് ആചരിക്കുന്നവരാണ് തൃപ്രയാറപ്പൻ്റെ ഭക്തർ. അതിനായി ധനുപത്തിലെ സന്ധ്യയ്ക്ക് വ്രതശുദ്ധിയിൽ എത്തിച്ചേരുന്നവരാണ് അധികവും. തൃപ്രയാർ ക്ഷേത്രത്തിലെ മണ്ഡലകാലം അവസാനിക്കുന്നതും അന്നു തന്നെയാണ്. ഇവിടെ മണ്ഡലം 40 മാത്രമേ ഉള്ളൂ എന്നും വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഭാഗമായി തൃപ്രയാറപ്പനും ശ്രീധർമ്മശാസ്താവും ഒന്നിച്ചുള്ള ഒരു വേല എഴുന്നള്ളിപ്പും മേളവും ഒക്കെയുമുണ്ട്. അതിരാവിലെ മുതൽ ഇടവിട്ട് കതിന മുഴക്കുന്നതും ഈ ദിവസം മാത്രമാണ്. ഇടവിട്ടിടവിട്ട് മുഴക്കുന്ന ഇതിന് വേലവെടി എന്നാണ് പറയുക. വേലവെടി സന്ധ്യാസമയം വരെ ഉണ്ടായിരിക്കും. ഇന്ന് തൃപ്രയാറപ്പൻ്റെ വേലയാണ് മാളോരേ എന്ന് നാട്ടുകാരെ അറിയിക്കുന്നതിനായാണ് വേലവെടി മുഴക്കുന്നത് എന്നും പറയാവുന്നതാണ്. അന്ന് വൈകിട്ടാണ് തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേക്കരയിലെ എരകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിൽ നിന്നുള്ള എഴുന്നള്ളിപ്പ് തീവ്രാ നദീതീരത്ത് എത്തുന്നത്. അതെല്ലാം കഴിഞ്ഞതിനു ശേഷമാണ് പുഴയിലൂടെയുള്ള ചൂടാരത്ന ഘോഷയാത്ര അഥവാ ചങ്ങാടം വരവ് നടക്കുന്നത്. തൃപ്രയാർ ക്ഷേത്രവും എരകുളങ്ങര ക്ഷേത്രവും കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലാണ് ഉള്ളത്. രണ്ടു വഞ്ചികൾ ചേർത്ത് വെച്ച് പലകയടിച്ച് ചങ്ങാടമുണ്ടാക്കി അതിലാണ് ഘോഷയാത്ര നടക്കുന്നത്. അതിലാണ് ഘോഷയാത്ര തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. പൂത്തിരി, കമ്പിത്തിരി, മത്താപ്പ് തുടങ്ങിയവ കത്തിച്ച് ആർത്തു വിളിച്ച് ചെണ്ട, ഇലത്താളം എന്നിവയൊക്കെ കൊട്ടിയാണ് ഘോഷയാത്ര.
ഈ ഘോഷയാത്ര കാണുവാനും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനുമായി നിരവധി ഭക്തരാണ് ഉണ്ടാവുക. ഈ ഘോഷയാത്ര ആദ്യകാലങ്ങളിൽ തൃപ്രയാറപ്പൻ്റെ സേതുബന്ധനം നടക്കുന്ന ചെമ്മാപ്പിള്ളി ശ്രീരാമൻ ചിറയിൽ നിന്നായിരുന്നു അത്രേ തുടങ്ങിയിരുന്നത്. അക്കാലത്ത് പക്ഷിമൃഗാദികളുടെ വേഷം കെട്ടിയാണ് ഭക്തർ ഘോഷയാത്രയിൽ പങ്കെടുത്തിരുന്നതത്രേ. ചങ്ങാടത്തിലുള്ള ഈ വരവിൻ്റെ ചുമതല ചെമ്മാപ്പിള്ളിയിലെ കൂട്ടാല തറവാട്ടുകാർക്കാണ്. തലമുറകൾ കൈമാറി വന്ന അവകാശം ഇന്നും അവർ കൈവിടാതെ സൂക്ഷിക്കുന്നുമുണ്ട്. ഇന്നത്തെ തലമുറയുടെ ഓർമ്മയിൽ ഇത് നടത്തിയിരുന്നത് കൂട്ടാല ദാമോദരൻ എന്ന വ്യക്തിയാണ്. ശ്രീരാമൻ ചിറയിലെ സേതുബന്ധന ചടങ്ങുകൾക്ക് സമാപനം കുറിക്കുന്ന കൊട്ടാരവളപ്പിനടുത്ത് തന്നെയാണ് ഈ കൂട്ടാല വീട്. അദ്ദേഹത്തിൻ്റെ കാലശേഷം മൂത്ത മകനായ സുരേന്ദ്രനാണ് ചടങ്ങുകൾ നടത്തിയിരുന്നത്. സുരേന്ദ്രനു ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ റുക്കിയയ്ക്കാണ് ചടങ്ങിൻ്റെ നടത്തിപ്പ് ചുമതല. ഇതിനുള്ള വഞ്ചിയും ചങ്ങാടമുണ്ടാക്കാനുള്ള പലകയും അതുണ്ടാക്കുവാനുള്ള ആശാരിയെയും തുഴച്ചിൽക്കാരെയും എല്ലാം സംഘടിപ്പിക്കുന്നതും അവർ തന്നെ. സഹായികളായി പൂക്കാട്ട് സുരേഷ്, മാറാട്ട് സനീഷ്, മുളങ്ങാട്ടുകര ദിലീഷ്, ഇയ്യാനി മനോജ് എന്നിവരും ഒപ്പമുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ നിയന്ത്രണവും മേൽനോട്ടവും സഹായങ്ങളുമെല്ലാം ഇവർക്ക് ഇതിനായി ലഭിക്കാറുണ്ട്. ഇങ്ങനെ എത്തുന്ന ഭക്തരെ സ്വീകരിക്കുവാൻ ഭഗവാൻ ഒരു നിൽപ്പുണ്ട്. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടപ്പുരയിൽ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ്റെ പുറത്ത് കോലത്തിലേറി പട്ടുകുടയും ചൂടിയാണ് തൃപ്രയാറപ്പൻ മീനൂട്ടുകടവിൽ അതേ രീതിയിൽ തന്നെ എത്തിയ ഉപദേവനായ ശ്രീധർമ്മശാസ്താവിനൊപ്പം കിഴക്കോട്ടു നോക്കി നിൽക്കുന്നത്. ഒരൊന്നൊന്നര നിൽപ്പാണേ അത്. ദശമി വിളക്കിനും പിന്നെ ധനുപത്തിനുമാണ് ഈ രണ്ട് ദേവന്മാരുടെയും കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കാറുള്ളത്. എല്ലാവരും ആർപ്പുവിളികളോടെ കിഴക്കേ നടയിലെത്തി പ്രണമിക്കുന്നതോടെ ഘോഷയാത്ര അവസാനിക്കുന്നു. തുടർന്ന് ഇരു ദേവന്മാരും ഘോഷയാത്രയിലെത്തിയ ഭക്തരും എല്ലാം ചേർന്ന് ക്ഷേത്രത്തെ 3 തവണ പ്രദക്ഷിണം ചെയ്യുന്നതോടെ വേല മംഗളമായി പര്യവസാനിക്കുന്നു.
വ്യത്യസ്തമായിട്ടുള്ള നിരവധി ആചാരങ്ങളുടെ സംഗമ ഭൂമികയാണ് തൃപ്രയാർ ക്ഷേത്രം. ഗ്രാമപ്രദക്ഷിണത്തിനിടയിലെ ആചാരങ്ങളടക്കമുള്ള പല കാര്യങ്ങളും ഇനിയും നമുക്ക് ചർച്ച ചെയ്യുവാനുള്ള അവസരം തൃപ്രയാറപ്പൻ ഉണ്ടാക്കി തരുമെന്നുള്ളത് തീർച്ചയാണ്. ഇത് എല്ലാ പ്രിയപ്പെട്ടവർക്കും നിങ്ങളൊന്ന് പങ്കുവെച്ച് നൽകുക. തൃപ്രയാറപ്പന്റെ, തൃപ്രയാർ തേവരുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ചില്ലറക്കാര്യത്തിന് അർദ്ധവിരാമം. തുടരുക ചില്ലറക്കാര്യത്തിനൊപ്പം.
ഇന്ന് പത്താം ഉദയത്തിന്റെ ഭാഗമായി ശ്രീരാമസ്വാമിയുടെ അമ്പലത്തിൽ വർഷങ്ങളായി നടന്നു വരുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങെന്ന് വെച്ചാൽ ശ്രീരാമസ്വാമിയെ സീതയെ കണ്ടേ എന്നുള്ള സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് ഹനുമാൻ സ്വാമിയും വാനരപ്പടയും അവരുടെ സന്തോഷമറിയിച്ചുകൊണ്ടുള്ള വരവാണ് ഈ ചങ്ങാടത്തിലെ വരവ്. അതാണ് കൂട്ടാല തറവാട് കാലങ്ങളായിട്ട് ചെയ്തു വരുന്ന തൃപ്രയാർ അമ്പലത്തിലെ ചടങ്ങ്. ആ സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് വേണ്ടി വരുമ്പോൾ ചക്രവർത്തിയായ ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിയും വാനരപ്പടയെയും വരവേൽക്കുവാനായിട്ട് രണ്ട് ആനകളെ കൂട്ടിയുള്ള പൂരവുമായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് അവരെ സ്വീകരിക്കുന്നതിനായി കാത്തു നിൽക്കുന്ന ഒരു ചടങ്ങാണ് അതിലെ പത്താം ഉദയം ചടങ്ങിൽ നടക്കുന്നത്. ഈ ചടങ്ങ് കാലങ്ങളായിട്ട് ചെയ്തു വരുന്നത് കൂട്ടാല തറവാട്ടിലെ കൂട്ടാല ദാമോദരൻ എന്ന ഞങ്ങളുടെ അച്ഛൻ, അതായത് എന്റെ ഭർത്താവിന്റെ അച്ഛനായിരുന്നു. പിന്നീട് അത് എന്റെ ഭർത്താവ് സുരേന്ദ്രനായിരുന്നു ചെയ്തിരുന്നത്. ആളുടെ മരണശേഷം 4 വർഷമായിട്ട് ഞാൻ ഈ ചടങ്ങ് ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹത്താൽ ചെയ്തു വരുന്നു. ചടങ്ങ് ഭംഗിയാക്കുന്നതിന് വേണ്ടി ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായി. അതിലെനിക്ക് സന്തോഷമുണ്ട്. ഇനിയും തുടർന്നും ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ഈ ചടങ്ങ് നടത്താൻ എനിക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയാണ് എനിക്കുള്ളത്.